എന്തിനാണ് കൃപാസനത്തിലെ ഉടമ്പടിയിൽ നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് ഉള്ള പ്രാർത്ഥന? മറ്റു നിറങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? അതിനെന്തെങ്കിലും ദൈവികമായ അർത്ഥങ്ങളുണ്ടോ? ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അതേക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. തുടർച്ചയായ പ്രാർത്ഥന വിശ്വാസികളെ പരിപോഷിക്കുവാൻ പ്രാർത്ഥനയുടേതായ ചില താളക്രമങ്ങൾ സഭയുടെ പാരമ്പര്യം നിർദ്ദേശിക്കുന്നുണ്ട്. അവയിൽ പ്രഭാത സായാഹ്ന പ്രാർത്ഥനകൾ, ഭക്ഷണത്തിന് മുൻപും പിൻപുമുള്ള പ്രാർത്ഥനകൾ, യാമ പ്രാർത്ഥനകൾ എന്നിവ ദിവസം തോറും നടത്തേണ്ടവയത്രേ. മരിയൻ ഉടമ്പടി പ്രാർത്ഥന പ്രകാരം വെഞ്ചരിച്ച നീല നിറമുള്ള മെഴുകുതിരി കത്തിച്ചു രാവിലെ 6 മണിക്ക് മുൻപ് പ്രാർത്ഥിക്കേണ്ടത് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. തിരുസഭയ്ക്കും ലോകത്തിനും വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ കൂടുതൽ വെളിപാടുകൾ ലഭിക്കുന്നതിനും ദൈവ തിരുമനസ് നിറവേറ്റുന്നതിനും വേണ്ടിയുള്ള ദൈവജനത്തിൻ്റെ പ്രതിജ്ഞാ പ്രാർത്ഥനയാണ് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന. കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി പ്രാർത്ഥന എടുത്തവർക്ക് അനുദിനം പ്രാർത്ഥിച്ച് അമ്മയുടെ അനുഗ്രഹം പ്രാപിക്കാൻ പ്രത്യേകം ആശീർവദിച്ച് നൽകുന്നതാണ് നീല മെഴുകുതിരി. പരിശുദ്ധ അമ്മയുടെ മേലങ്കിയുടെ നിറമാണ് നീല. മരിയൻ ചരിത്രം പരിശോധിക്കുമ്പോൾ 5-ാം നൂറ്റാണ്ട് മുതൽ അമ്മയെ ചിത്രീകരിച്ച ബൈസന്റൈൻ ചിത്രകാരന്മാരാണ് പരിശുദ്ധ അമ്മയെ നീല മേലങ്കി ചാർത്തി അവതരിപ്പിക്കാൻ തുടങ്ങിയത്. യഹോവയുടെ സാന്നിധ്യത്തിന്റെ പ്രതീകമായ ആകാശത്തിന്റെ നിറമായ നീല നിറത്തെ അമ്മ ദൈവമാതാവ് ആണ് എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് കലാകാരന്മാർ പരിശുദ്ധ അമ്മയുടെ ചിത്രങ്ങൾക്കും തിരുസ്വരൂപങ്ങൾക്കും നീല അങ്കി ചാർത്തി നൽകിയത് എന്നത് മരിയൻ ചരിത്രം. ആകാശത്തിന്റെ നിറമാണ് നീല. അതിനാൽ സ്വർഗത്തിന്റെയും ദൈവജനം ഉള്ളടക്കം ചെയ്തിരിക്കുന്ന വാഗ്ദാന പേടകവും നീലവിരി കൊണ്ട് മൂടി സൂക്ഷിച്ചിരിക്കുന്നു. പുറപ്പാട് 26-1, സംഖ്യാപുസ്തകം 4-5-7, 11-12. ദൈവ സാന്നിധ്യത്തിന്റെ നിറമാണ് നീല. അവർ ഇസ്രായേലിനെ ദൈവത്തെ കണ്ടു. അവർ ഇസ്രായേലിന്റെ ദൈവത്തെ കണ്ടു. ആകാശതുല്യം പ്രകാശമാനമായ ഇന്ദ്രനീല കൽത്തളം പോലെ എന്തോ ഒന്ന് അവിടുത്തെ പാദങ്ങളുടെ താഴെ കാണപ്പെട്ടു. പുറപ്പാട് 24-10. പുതിയ നിയമത്തിലെ ദാവീദിന്റെ പെട്ടകവും വാഗ്ദാന പേടകവും ആയ പരിശുദ്ധ അമ്മയെ വെളിപാട് 11-19, 12-1. നീല അങ്കിയാൽ പൊതിയപ്പെട്ടതിന് പിന്നിലെ സത്യദർശനവും അപ്രകാരം ചരിത്രത്തോട് നീതി പുലർത്തുന്നത് തന്നെ ആ വിശ്വാസ സത്യത്തെ അനുസ്മരിപ്പിക്കുന്നതിനാണ് ഉടമ്പടി പ്രഭാത പ്രാർത്ഥനയ്ക്ക് നീല മെഴുകുതിരി തിരഞ്ഞെടുത്തിരിക്കുന്നത്.
പച്ചത്തിരി കത്തിച്ചുകൊണ്ടുള്ള മരിയൻ ഉടമ്പടി പ്രാർത്ഥന ഉൽപ്പത്തി 9:3 അനുസരിച്ച് പച്ച ഉടമ്പടിയുടെ നിറമാണ്. പ്രളയത്തിൽ മുങ്ങി ജീർണിച്ചു നശിച്ച ഭൂമുഖത്ത് നോക്കി ദൈവം നോഹയോട് പറഞ്ഞത് ഹരിത സസ്യങ്ങൾ നൽകിയതുപോലെ ഉൽപ്പത്തി 9:3 ഇവയും ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രത്യാശയുടെയും സമ്പൽ സമൃദ്ധിയുടെയും വാഗ്ദാനത്തെ അനുസ്മരിക്കുന്നതാണ് പച്ചനിറം. വെഞ്ചരിച്ച ഉടമ്പടി പച്ചത്തിരി കത്തിച്ച് മരിയൻ ഉടമ്പടി പ്രാർത്ഥന കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം സന്ധ്യയ്ക്കാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇത് നിയോഗ പ്രാർത്ഥനയാണ്. കൃപാസനത്തിൽ ആഴ്ചവട്ടങ്ങളിൽ നടക്കുന്ന മറ്റു പ്രാർത്ഥനയോടുകൂടി നിയോഗം വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്. കൃപാസനത്തിലെ ആ പ്രാർത്ഥനകളെല്ലാം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നിങ്ങൾ മരിയൻ ഉടമ്പടി പ്രാർത്ഥന വഴി മാതാവിന് സമർപ്പിച്ച ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി സമർപ്പിക്കാവുന്നതാണ്. മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ ഒരു കുടുംബത്തിൻ്റെ ആവശ്യത്തോട് ഒപ്പം മിഷൻ രാജ്യങ്ങളിലെ തിരുസഭയുടെ ദൈവരാജ്യ പ്രവർത്തനങ്ങളുടെ ആവശ്യങ്ങൾക്കായും കാഴ്ചവെക്കേണ്ടതാണ്. യേശുവിനെ അറിയാത്ത രാജ്യങ്ങൾ അറിയാനും അറിഞ്ഞ രാജ്യങ്ങൾ ആ അറിവിൽ ആഴപ്പെടാനും മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ സന്ധ്യയ്ക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം. മരിയൻ ഉടമ്പടി പ്രാർത്ഥന മിഷൻ പ്രയർ ആണ്. അബ്രഹാത്തിന്റെ കാലം മുതൽ മധ്യസ്ഥം വഹിക്കുക, വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ദൈവകാരുണ്യത്തോട് സമരസപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന് സ്വർഗീയമാണ്. സഭയുടെ യുഗത്തിലാകട്ടെ ക്രിസ്തീയ മധ്യസ്ഥം ക്രിസ്തുവിൻ്റെ മധ്യസ്ഥത്തിലുള്ള പങ്കാളിത്തമാണ്. പുണ്യന്മാരുടെ ഐക്യത്തിന്റെ ആവിഷ്കരണമാണ് അത്. മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി സ്വന്തം താല്പര്യങ്ങൾ മാത്രമല്ല മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ കൂടി കണക്കിലെടുക്കുന്നു. തന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നില വരെ അത് എത്തുന്നു. അതുകൊണ്ടാണ് പ്രത്യേകം നീലത്തിരിയും പച്ചത്തിരിയും കൃപാസനം മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ നമ്മൾ കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. എല്ലാ ദൈവമക്കൾക്കും പരിശുദ്ധ കൃപാസനം മാതാവ് എല്ലാ ഉടമ്പടി നിയോഗങ്ങളും നടത്തി തരട്ടെ, എത്രയും വേഗം നടത്തി കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമീൻ.